എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി തന്നെ ബ്രിട്ടാസ് പറഞ്ഞു.
Sir, this is with regard to the assassination sentence given to one of the hapless Malayali women in Yemen.
എല്ലാ പ്രൊട്ടക്ഷനും തരും എന്ന് പറഞ്ഞ് മൂപ്പര് വാഗ്ദാനം നൽകി എണീറ്റ് പോയി.
You are one of the very learned members. You seek protection of the chair because I will be leaving and Harivansh is coming.
Sir, I, yes, sir. Sir, sir, hope, hope, sir, he will also protect me and compensate me.
So protection of the chair you are seeking.
അതിനിടയിൽ അവിടെ ഇരിക്കുന്ന സുരേഷ് ഗോപിയെ വരെ ബ്രിട്ടാസ് ഈ ചോദ്യത്തിലേക്ക് വലിച്ചിട്ടു എന്ന്.
Mister Suresh Gopi also is there.
Thank you. Thank you.
He's with me. So my, my question.
നമസ്കാരം. യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ പ്രശ്നം കേരളത്തിൽ വലിയ വികാരമായി പടർന്നതാണ്. പ്രത്യേകിച്ചും ഈ പ്രശ്നം സൗദിയിൽ അബ്ദുൽ ഹക്കീമിൻ്റെ പ്രശ്നത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അവിടെ ഇങ്ങനെയാണ്, ഇവിടെ എന്താണ് ഇങ്ങനെ എന്ന് പറഞ്ഞ് സംഘപരിവാർ സംഘടനകൾ വലിയ പ്രചാരണ വിഷയമാക്കിയിരുന്നു, പ്രത്യേകിച്ചും ബി ജെ പി അനുകൂല സംഘടനകൾ. എന്നാൽ കേന്ദ്ര സർക്കാർ നിമിഷപ്രിയക്ക് അനുകൂലമായി എന്ത് നിലപാടെടുത്തു എന്നുള്ള ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവിടെ അതിനെതിരെ സർക്കാരിന് ചെയ്യാവുന്ന എന്ത് കാര്യം ചെയ്തു എന്നുള്ള ചോദ്യവും നേരത്തെ ഉയർന്നു വന്നതാണ്. ഇന്ന് rajyasabha യിൽ ഇത് സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ നിലപാട് എന്താണ് എന്ന് കേന്ദ്രത്തിൻ്റെ വിദേശകാര്യ സഹമന്ത്രി നൽകിയ മറുപടിയിൽ ഒരു കുരുക്കായി ബ്രിട്ടാസ് അങ്ങ് ഇട്ടുകൊടുത്തു. ഈ ഒരു ചോദ്യോത്തര വേളയിലെ ചോദ്യം ഉത്തരവുമാണ് നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബ്രിട്ടാസ് ഇന്ന് ചോദ്യോത്തര വേളയിൽ ആ കാര്യമാണ് ഉന്നയിച്ചത്.
Question number ninety-one, Doctor John Brittas. Doctor John Brittas.
കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ ഉത്തരം ഈ കേസിലെ രണ്ട് ഫാമിലികൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്നായിരുന്നു. നിമിഷപ്രിയയുടെയും യമനിലെ ഫാമിലിയുടെയും പ്രശ്നമാണ് എന്നുള്ളതാണ്.
Sir, I am literally shocked and taken aback by the answer given by the Honorable Minister. Sir, sir, the minister has said that, that the matter regarding the consideration of release of Nimishapriya is a matter between family of the deceased and Nimisha Priya's family.
I, I know, sir, I know, sir. I know, sir, you will walk out. I, I, I knew it before.
അതിനിടയിൽ സഭയിൽ ബഹളവും നടക്കുന്നുണ്ട്. ഉപചോദ്യം ചോദിക്കണം. ബ്രിട്ടാസ് അവിടെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ട് ധൻഖർജിയോട് കാര്യം പറഞ്ഞു.
I need your protection, sir. Sir, I need your protection. You told me that you will compensate. Please compensate in the form of protection.
One second, John,
വഖഫിൻ്റെയൊക്കെ ക്ഷീണത്തിൽ ഒന്ന് ആശ്വസിക്കാൻ കിട്ടിയ അവസരമാണല്ലോ. ധൻഖർജി ബ്രിട്ടാസിനെ ഒന്ന് പുകഴ്ത്തി, ചോദിച്ചോ ചോദിച്ചോ പ്രൊട്ടക്ഷൻ തരാം, ഞാനിപ്പം ചേർന്ന് എണീക്കാണ്, പിന്നാലെ വരുന്ന ഹരിവംശ് എല്ലാ പ്രൊട്ടക്ഷനും തരും എന്ന് പറഞ്ഞ് മൂപ്പര് വാഗ്ദാനം നൽകി എണീറ്റ് പോയി.
you are one of the very learned members. You seek protection of the chair because I will be leaving and Harivansh is coming.
Sir, I, yes, sir. Sir, sir, hope, hope, sir, he will also protect me and compensate me.
So protection of the chair you are seeking.
Please <coughs> put your question, John ji.
Sir, sir, you have to compensate, chairman's word, sir.
Please.
അങ്ങനെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് ചെയറിലിരുന്നു. ബ്രിട്ടാസ് ബാക്കി ചോദ്യത്തിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചു.
He has clearly contradicted the stand taken by the cabinet minister.
Can the Minister of State contradict the statement of the Cabinet Minister? That's my first observation.
അതായത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബ്രിട്ടാസിന് തന്നെ നൽകിയ ഒരു പ്രതികരണത്തിൽ ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയുടെ കാര്യത്തിൽ സർക്കാർ ഉചിതമായ ഇടപെടൽ നടത്തും എന്നുള്ള കാര്യം. എന്നാൽ ഇപ്പോൾ ഗവൺമെൻറ് നൽകിയ മറുപടിയിൽ പറയുന്നത് അതിൽ സർക്കാരിന് ഉള്ള ഇടപെടലിന് പരിമിതിയുണ്ട്, അത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള കാര്യമാണ് എന്നാണ്.
Sir, this is with regard to the assassination sentence given to one of the hapless Malayali women in Yemen.
എന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി തന്നെ ബ്രിട്ടാസ് പറഞ്ഞു.
Keralites have been agitated over it. An action committee has been formed. Even Kerala government has written to the government of India. An honorable cabinet minister wrote to me on uh, twenty-seventh uh, February, uh, February. He told me that, that the government is at it and they would, he said that I assure you that welfare of Indians abroad is the highest priority for government of India, and Miss Nimisha Priya's case will continue to receive our full attention. This was the assurance given by the cabinet minister. Now see, sir, the answer given by the Minister of State. The matter regarding any consideration of release of Nimishapriya is a matter between family of the deceased and Nimisha Priya's family. The government of India has washed off its hands.
Question.
Can the government of India be that insensitive in a matter which agitate Keralites?
Question, please. Question.
അപ്പോൾ ഗവൺമെൻറ് നടപടി എന്ന നേരത്തെയുള്ള എസ് ജയശങ്കറിൻ്റെ പ്രതികരണം, നിലപാട് എവിടെ പോയി എന്നുള്ളതാണ് ബ്രിട്ടാസിൻ്റെ ചോദ്യം. ഇപ്പോൾ പറയുന്ന ഉത്തരം നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ എന്താണ് യഥാർത്ഥ നിലപാട്? അതിനിടയിൽ അവിടെ ഇരിക്കുന്ന സുരേഷ് ഗോപിയെ വരെ ബ്രിട്ടാസ് ഈ ചോദ്യത്തിലേക്ക് വലിച്ചിട്ടു എന്ന്.
Mister Suresh Gopi also is there.
Thank you. Thank you.
He's with me. So my, my question, supplementary question is that, is it not a fact that the Action Committee had approached the government of India and arranged forty thousand dollars through the M E A so that the negotiators can be roped in to ensure the release of Nimisha Priya?
Thank you. Thank you.
If so, how can the government of India, in the form of an answer given by Minister of State, wash off its hands?
Thank you. Thank you. Thank you, John Brittas. Thank you.
ജയശങ്കറല്ല, പാവം കീർത്തി വർദ്ധൻ സിംഗ് ആണ് മറുപടി പറയുന്നത്.
That the government accords the highest priority for the welfare of Indians abroad and provides all possible support to those who fall in distress, including in the instant case. The government of India, sir, is providing all possible assistance in this case.
എന്ത് അസിസ്റ്റന്റ്, എന്ത് ഇടപെടലാണ് നടത്തിയത് എന്ന് ബ്രിട്ടാസ് അവിടെ ഇരുന്നിടത്ത് നിന്ന് എണീറ്റ് ചോദിച്ചളഞ്ഞു.
The honorable uh, member just mentioned
Please, please, please let him reply.
Yes, yes. Oh, I will, I will, I will.
Let him reply. John Brittas.
I will, sir, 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 let me, please allow me. Sir, the matter regarding any consideration towards the release of Miss Nimisha Priya is between the family of the deceased and Miss Nimisha Priya's family. Now, as the facts of the case go, sir, this lady in question has already been sentenced to death by the Supreme Court of Sana'a. She's already been sentenced to death. So their family approached us, and as uh, uh, the statement goes, we provided all possible assistance. We arranged for the mother, uh, Missus Miss Nimisha Priya, to go to Yemen, although there is a travel ban on that country.
നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ ആവശ്യമായ ഡെഡ് മണി നാട്ടിൽ പിരിച്ചിട്ടുണ്ട് പലവിധ സംഘടനകൾ. എന്നിട്ട് ആ മണി അവിടെ കൈമാറാനുള്ള നടപടിയെങ്കിലും സർക്കാർ സ്വീകരിച്ചോ?
So the government of India, so we arranged uh, the transfer of forty thousand dollars upon the written request of the family and facilitated the financial transfers as requested by the family to Sana'a. The money was transferred immediately after it was received in the ministry's account, and it was made available to the families. Now, the further process that is happening is obviously between the victim's family and the family of Miz Nimishapriya.
ഒരുവിധം മന്ത്രി പറഞ്ഞിട്ട് തടി കഴിച്ചലാക്കി.
Sir, as a government, as a responsible government who takes care of its citizens, we have done, we have taken all possible measures, we have done all possible, uh, given all possible assistance in this matter.
എന്നാൽ ബ്രിട്ടാസ് പറയുന്നത് സർക്കാർ മറുപടി പറയുന്നത് പോലെ രണ്ട് കുടുംബങ്ങൾ നേരിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ള സാധ്യത അവിടെ ഇല്ല, അത് അവിടുത്തെ നിയമപ്രകാരം കഴിയില്ല എന്നാണ്.
When he says that it is between these two families, deceased and Nimisha Priya's family, is it not a fact that as per Yemeni's laws, the deceased family and Nimisha Priya's family cannot interact directly? That is Yemeni's law. You need to have a negotiated there, Honorable Minister. That is the law of Yemen.
Thank you.
ഒരേ ഒരു പരിഹാരമാണ് ഉള്ളത്, അത് ഡെഡ് മണി അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അതിന് ഇവിടുത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ കുടുംബത്തിന് പരിമിതിയുണ്ട്. അതിൽ സർക്കാരിൻ്റെ ഇടപെടൽ അനിവാര്യമാണ്. അത് മാത്രമാണ് വഴി,
In these cases, blood money is important. That is the only solution to resolve this very burning issue.
Thank you.
Sir, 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 my last question.
Thank you.
അതാണ് പ്രധാനം. ആ കൂട്ടത്തിൽ ബ്രിട്ടാസ് പറയുന്ന മറ്റൊരു കാര്യം സർക്കാരിന് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. അതായത് നിമിഷപ്രിയ ഇപ്പോൾ യമന്റെ നിയന്ത്രണത്തിലല്ല ഉള്ളത്, ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ അടുത്തേക്ക് ആക്സസ് കിട്ടാൻ ഇറാൻ സർക്കാരിൻ്റെ സഹായം വേണം. ഇറാൻ സഹായിക്കാൻ തയ്യാറാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു.
There have been reports, reports in the media that Nimisha Priya is under the custody of Houthi militia and Iran government has offered facilitating Release of Nimishapriya.
ഈ കാര്യത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് വിവരമുണ്ടോ? അതിൽ ആ വഴിക്ക് ഇടപെടാനുള്ള സാധ്യതയുണ്ടോ? അതിന് ആത്മാർത്ഥത കാണിക്കുമോ എന്നുള്ളതാണ് ചോദ്യം.
Is the government of India aware of it?
Thank you. Thank you. It's very sensitive matter.
Has the government of India worked on it?
Very sensitive matter. Thank you.
I know, sir.
Please. Thank you.
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ കീർത്തിവർദ്ധൻ സിംഗ് എന്ത് മറുപടി പറയും? മൂപ്പര് ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞ് തടി കൈച്ചലാക്കി വീണ്ടും.
So the family of Nimishapriya, they have appointed a power of attorney. And they have uh, given, been given a lawyer with our assistance. And they're carrying out these assistance. They're carrying out the discussions.
അതുകൊണ്ട് അമ്മാതിരി പ്രചരണങ്ങളിലേക്ക് പോകുന്ന ആൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടെങ്കിലും പിന്തിരിയണം എന്ന് മാത്രം നമുക്ക് ഇപ്പോൾ പറയാം. നന്ദി, നമസ്കാരം.